നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബീഹാറിലുമൊക്കെ BJP EVM കൊള്ള നടത്തിയാണ് ഓരോ നിയോജക മണ്ഡലങ്ങളിലും ജയിക്കുന്നതെന്നും അസാമാന്യ സ്ട്രൈക്ക് റേറ്റ് എങ്ങനെ BJPക്ക് കിട്ടുന്നു എന്നുള്ള ആരോപണം, അതും BJP തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെയാണ് ജയിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് ഉത്തരേന്ത്യയിൽ BJPയുടെ ഈ കള്ളക്കളി നടക്കും. പക്ഷെ ദക്ഷിണേന്ത്യയിൽ നടക്കുന്നില്ല. ജൂബിലി ഹിൽസ് എന്ന് പറയുന്ന സെക്കന്ദരാബാദ് ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ BJPക്ക് കിട്ടിയ വോട്ട് ഷെയർ നോക്കുമ്പോൾ, അതും ബീഹാർ വോട്ടെണ്ണലിന്റെ അതേ ദിവസം നടന്ന ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ, തെലങ്കാനയിലെ വോട്ടെണ്ണൽ നടന്നപ്പോൾ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി 25,000-ത്തോളം വോട്ടുകൾക്ക് ജയിച്ചു. അവിടെ തൊട്ടടുത്ത് വന്നത് BRS സ്ഥാനാർത്ഥിയായ മഗന്തി സുനിതയാണ്. 74,259 വോട്ടുകൾ ലഭിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വല്ലല നവീൻ യാദവിന് 98,988 വോട്ടുകൾ ലഭിച്ചു. അതായത് BJP സ്ഥാനാർത്ഥിയായ ലങ്കാല ദീപക് റെഡ്ഡിക്ക് കിട്ടിയത് 17,061 വോട്ടുകൾ മാത്രം. കഴിഞ്ഞ തവണ 25,000-ൽ കൂടുതൽ വോട്ടുകൾ BJPക്ക് കിട്ടിയ സ്ഥലത്ത് ഇക്കുറി 8,000 വോട്ട് കുറച്ചേ കിട്ടിയുള്ളൂ എന്ന് മാത്രമല്ല, ജി കിഷൻ റെഡ്ഡി എന്ന കേന്ദ്രമന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന സെക്കന്ദരാബാദ് ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന ഒരു നിയോജക മണ്ഡലമാണ്, 7 നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന തെലങ്കാനയിലെ ജൂബിലി ഹിൽസ്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് വേണ്ടി ക്രിക്കറ്റ് താരമായ മുഹമ്മദ് അസറുദ്ദീൻ, മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്ന മുഹമ്മദ് അസറുദ്ദീൻ മത്സരിച്ച് പരാജയപ്പെട്ട ആ മണ്ഡലത്തിൽ BRS സ്ഥാനാർത്ഥി മരിച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലാണ് അദ്ദേഹത്തിന്റെ ഭാര്യ മത്സരിച്ചതും അവിടെ 25,000-ത്തോളം വോട്ടുകളുടെ മാർജിനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നവീൻ യാദവിനോട് ദയനീയമായി പരാജയപ്പെട്ടത്. അവിടെ BRS തോറ്റു എന്നുള്ളതല്ല യാഥാർത്ഥ്യം, അഥവാ കോൺഗ്രസ് നല്ല ഭൂരിപക്ഷത്തിൽ ആ മണ്ഡലം പിടിച്ചെടുത്തു എന്നുള്ളതുമല്ല യാഥാർത്ഥ്യം. BJPക്ക് കിട്ടിയ വോട്ട് ഷെയർ, ഇതാണ് യാഥാർത്ഥ്യം. BJP വളരുകയല്ല, തളരുകയാണ്. ദക്ഷിണേന്ത്യ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകൾ വെട്ടിച്ചുരുക്കാനും സെൻസസ് എടുത്തതിന് ശേഷം ദക്ഷിണേന്ത്യയെ തഴയാനും BJP കള്ളക്കളി കളിക്കുന്നതിൻ്റെ ഉത്തമ തെളിവാണിത്. കാരണം ദക്ഷിണേന്ത്യ BJP വളരാൻ പോകുന്നില്ല. ഏതൊക്കെ രീതിയിൽ അവർ കളിച്ചാലും എന്തൊക്കെ വർഗീയ വിഷം ചീറ്റിയാലും അവർക്ക് വലിയ നേട്ടമൊന്നും കിട്ടില്ല. ഒരു പരിധിക്കപ്പുറത്തേക്ക് അവർക്ക് നേടാൻ കഴിയില്ല. അതായത് ജനഹിതം അറിഞ്ഞുകൊണ്ട് മാത്രമേ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റൂ. ജനങ്ങൾ ചിലപ്പോഴൊക്കെ ഒന്നോ രണ്ടോ സീറ്റുകളൊക്കെ അധികം കൊടുത്തിട്ടുണ്ട്. ഇപ്പോ തൃശ്ശൂരിൽ പറ്റിയത് ഒരു അബദ്ധമാണ്, ആളുകൾക്കൊരു അബദ്ധം പറ്റി.
അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഇടയ്ക്കൊക്കെ അബദ്ധം പറ്റിയിട്ടുണ്ട്. പക്ഷെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ സ്ഥിരം ആളുകൾക്ക് അബദ്ധം പറ്റാറില്ല. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിലും ഉത്തരേന്ത്യൻ മേഖലയായ ബീഹാറിലും മഹാരാഷ്ട്രയിലും ഈ പറയുന്ന ഹരിയാനയിലുമൊക്കെ സംഭവിക്കുന്ന പോലെ അവിടെ കൺസിസ്റ്റന്റായി ബിജെപിക്ക് വോട്ട് വർധനവോ നിലനിൽപ്പോ ഇല്ല. കാരണം എന്താണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സഹായിക്കുന്നില്ല. അവിടെയൊന്നും വലിയ തോതിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ഇല്ല, വോട്ട് കൊള്ളയില്ല. അവിടെ ബട്ടൺ അമർത്തിയാൽ താമര കത്തുന്ന രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമില്ല. ഇതാണ് ഏറ്റവും ലളിതമായി പറയാൻ കഴിയുന്നത് വോട്ട് ചോരി എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത്. ഒന്ന് ആലോചിക്കണം. BJP MP പ്രദാനം ചെയ്യുന്ന ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഒരു അസംബ്ലിയിലെ BJPയുടെ ഉപതെരഞ്ഞെടുപ്പിലെ പ്രകടനമാണിത്. അതും കഴിഞ്ഞ തവണ മത്സരിച്ച അതേ സ്ഥാനാർത്ഥി. ഒന്ന് ആലോചിക്കും BJPയുടെ അവസ്ഥ. തെലങ്കാനയാണല്ലോ അവർ BJP ദക്ഷിണേന്ത്യയിൽ എയിം ചെയ്യുന്ന അടുത്ത സംസ്ഥാനം. അവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8 സീറ്റ് വീതം കോൺഗ്രസും BJP നേടിയ സ്ഥലത്താണ് ഇത്തവണ ദയനീയമായി BJP മൂന്നാം സ്ഥാനത്ത് തകർക്കപ്പെട്ടത്. BJPക്ക് വോട്ട് ഷെയർ വർധനമുണ്ടായിരുന്നെങ്കിൽ കാണേണ്ടതല്ലേ? കോൺഗ്രസ് BRSനെ മൊത്തത്തിൽ വിഴുങ്ങിയിരിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ BRSന് ഒരിടത്ത് പോലും വിജയിക്കാൻ കഴിയില്ല. ആ മണ്ഡലങ്ങളെല്ലാം കോൺഗ്രസ് തിരിച്ചു പിടിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്രമാത്രം മികച്ച ഒരു എഫിഷ്യന്റ് ചീഫ് മിനിസ്റ്ററാണ് രേവന്ത് റെഡ്ഡി.